നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താ പറയേണ്ടത്? വലിയ പ്രതീക്ഷയോടുകൂടി കളി കാണാനിരുന്നിട്ട് 88 മിനിറ്റ് വരെ ഡിഫെൻഡ് ചെയ്തിരുന്നിട്ട് 2 മിനിറ്റ് കൂടി, ഹൃദയം തകർന്നു പോയ നിമിഷമാണ്. ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻ്റ് ആയിരുന്നു അത്. ആ ഒരു ഗോള് നമ്മുടെ രണ്ട് ഡിഫൻഡർമാരുടെ ദേഹത്ത് കൂടെ തട്ടി വലയിലേക്ക് കയറുന്നത് കാണുമ്പോൾ ഓരോ Blasters ആരാധകരും തകർന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും പറഞ്ഞിരിക്കുന്നതിൽ അർത്ഥമില്ല, മുന്നോട്ട് നോക്കുകയാണ് വേണ്ടത്. പാളിയതെവിടെ എന്ന് പരിശോധിക്കാം. അതുപോലെ ഇനി ഈ സീസണിലെ പ്രതീക്ഷ എന്ത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സൂപ്പർ കപ്പ് കഴിയുമ്പോഴുള്ള പ്രതീക്ഷ എന്താണ്? ആദ്യമേ അത് പറയട്ടെ, എന്ത് പ്രതീക്ഷ? ലീഗ് എന്ന് തുടങ്ങുമെന്ന് ഒരു ധാരണയുമില്ല, അനിശ്ചിതത്വമാണ്. ഇപ്പോൾ സൂപ്പർ കപ്പിൻ്റെ തന്നെ സെമി ഫൈനലും ഫൈനലും നടക്കാൻ ഇനിയും ഒരു മാസം വേണം. അപ്പോൾ ആ ഒരു മാസത്തേക്ക് ഫൈനലിലേക്കോ സെമിയിലേക്കോ എത്താത്ത ടീമുകൾക്ക് ഒരു കളിയുമില്ല. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? AFF എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം റയാൻ വില്യംസ് അദ്ദേഹത്തിൻ്റെ സിറ്റിസൺഷിപ്പ് മാറി ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പോകുന്നു. അതിന് ക്രെഡിറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. അതിൻ്റെ ക്രെഡിറ്റ് ഈ പറയുന്ന AFFിനൊന്നും അല്ല എന്നുള്ളത് വ്യക്തമായി പുറത്തേക്ക് വന്നതാണ്. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ പോവുകയാണ് ഒരു പണിയും ചെയ്യാതെ. ഇവിടെ ലീഗ് പോലും മര്യാദക്ക് നടത്താൻ പറ്റാത്തവന്മാർ. അപ്പോൾ ഇനി എന്താ പ്രതീക്ഷ എന്ന് ചോദിച്ചാൽ അനിശ്ചിതത്വാവസ്ഥ തന്നെയാണ്. തൊട്ട് മുന്നിൽ എന്താണെന്നൊരു ധാരണയുമില്ല. ഈ താരങ്ങൾ ഒരു മാസം എന്ത് ചെയ്യണം? തിരികെ കൊച്ചിയിൽ വന്ന് വെറുതെ ഇരിക്കണം? അല്ല ഇനി അവർ കളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരൊക്കെ നാട്ടിലേക്ക് പോകുമോ? എന്തവസ്ഥയാണ്? എങ്ങനെ ഒരു ക്ലബ്ബ് ഇവിടെ റൺ ചെയ്യും? അതാണ് അവസ്ഥ. പിന്നെ ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ച് സജീവമായി നിൽക്കുക എന്ന് ചില നിർദ്ദേശങ്ങളൊക്കെ കണ്ടു പല സുഹൃത്തുക്കളിൽ നിന്നും. എത്ര കാലമാണ് അങ്ങനെ നിൽക്കേണ്ടത്? എന്ന് കളി തുടങ്ങും, ശരി, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് കുറച്ച് ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ കളിച്ചു പോകാം. ഇത് എന്ന് എന്ത് കളി നടക്കുമെന്ന് കരുതിയിട്ടാണ് നിൽക്കേണ്ടത്. സോ പ്രതീക്ഷയൊന്നുമില്ല. കാരണം പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും മുന്നിൽ വേണ്ടേ, അതാ പറയുന്നത്. പിന്നെ ഈ ടീമിൻ്റെ പെർഫോമൻസ് വെച്ച് പ്രതീക്ഷയുണ്ടോ നോക്കാമെന്ന് മാത്രം. അതിന് ഈ കളിയിൽ എവിടെ പാളി എന്ന് ചോദിച്ചാൽ Mumbai City FCക്കെതിരെ ടീം ഇറക്കിയെടുത്ത് വലിയ പാളലൊന്നും ഉണ്ടായിരുന്നില്ല. അറ്റാക്കിംഗ് ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു ആ ടീം ലൈനപ്പിൽ, അത് കൃത്യമാണ്. Tiago Alves ഉം അതുപോലെ കോൾദോയും പിന്നെ Luna യും നോഹും ഒക്കെ ഒരുമിച്ച് വരണമെങ്കിൽ ആ ഒരു മുന്നേറ്റ നിര നോക്കിയാൽ മതി. ഈ കോറുവും Luna യും നോഹും കോൾദോയും തിയാഗോയും 5 അറ്റാക്കർമാരെ വെച്ച് ഇറങ്ങുന്നത് എന്തായാലും ഡിഫെൻഡ് ചെയ്ത് നിൽക്കാനല്ല. പക്ഷേ കളി തുടങ്ങി മുന്നോട്ട് പോയപ്പോൾ കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. പിന്നെ സന്ദീപ് പാളിയത് അവിടെയെന്ന് ഞാൻ പറയും. സന്ദീപിനെ വീണ്ടും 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 എന്തിനാണ് ഇറക്കുന്നത്? അത് മാറി മാറി വരുന്ന കോച്ചുമാരൊക്കെ അത് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ട്രെയിനിങ്ങിൽ കോച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ കളിക്കളത്തിൽ അയാൾ എന്താണ് ചെയ്യുന്നത്? ഇതിപ്പോൾ ഒന്നും രണ്ടും തവണയൊന്നുമല്ല, എത്ര തവണയായി.
ഇന്നലെ കളിയിൽ ആദ്യ പകുതിയിൽ അയാളെ കണ്ടത് രണ്ടേ രണ്ട് തവണയാണ്, രണ്ടും രണ്ട് സില്ലി ഫൗളുകൾ. അത് റെഡ് കാർഡായിട്ട് 10 പേരായിട്ട് ചുരുങ്ങി അവിടെ പോയി. അവിടെ തന്നെയാണ് പാളിയത്. വേറെ എന്തൊക്കെ പറഞ്ഞാലും അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. രണ്ടാം പകുതിയിൽ 10 പേരെ വെച്ച് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു, പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ചില സബ്സ്റ്റിറ്റ്യൂഷനുകൾ ശരിയായിരുന്നില്ല എന്നുള്ള വാദവുമായിട്ട് വരുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും കളി അവസാന ഘട്ടത്തിലേക്ക് ഒക്കെ പോകുമ്പോൾ ഈ ലീഡ് ഇവിടെ നിലനിർത്താനല്ലേ നോക്കുക, അതിനുവേണ്ടി പരിശ്രമിച്ചതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ് ലീഡെന്ന് പറഞ്ഞാൽ ആ ഒരു എഡ്ജ്, നമ്മൾ ആ ഗ്രൂപ്പിൽ മുന്നിലാണെന്നുള്ള എഡ്ജ്, സമനില മതി എന്നുള്ളത്. അപ്പോൾ അത് നിലനിർത്താൻ നോക്കിയതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ കളിയിൽ Blasters ഇന് ലീഡുണ്ടായിരുന്നു എന്നല്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതൊടുവിൽ കൈവിട്ടു പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. സോ അവിടെ പാളിപ്പോയിട്ടുണ്ട്. പിന്നെ എന്താണ് ആ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ? കോച്ച് അത് കളിക്ക് ശേഷം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതല്ല വേണ്ടത്, ഇത് താരങ്ങൾക്ക് പരിക്ക് പറ്റുന്ന സ്ഥിതിവിശേഷമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ലീഗില്ല. പിന്നെ ഇപ്പോൾ വലിയ സംഭവമായിട്ട് AFF അവതരിപ്പിച്ച ടൂർണമെൻറ്റിൻ്റെ ഗ്രൗണ്ടിൻ്റെ സ്ഥിതിയാണ്. മഴ പെയ്താൽ ഗ്രൗണ്ട് അങ്ങനെയാവും എന്നൊക്കെ പറയാൻ ആളുണ്ട്. കൃത്യമായ ഡ്രൈനേജ് സിസ്റ്റവും മറ്റു കാര്യങ്ങളും പിച്ച് മെയിൻ്റനൻസും ഒക്കെ നടക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും, പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അൽ നസർ ഇവിടെ കളിച്ചു പോയിട്ട് പിച്ച് മോശമാണ് എന്ന് ആരാധകർ പറയുന്ന സംഭവം അൽ നസറിൻ്റെ പേജുകൾ, അൽ നസറിൻ്റെ പേജ് ഒഫീഷ്യൽ പേജ് എന്നല്ല, മറ്റു പേജുകളൊക്കെ അത് പറഞ്ഞതൊക്കെ പറയുമ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴേക്ക് വന്നിട്ട് പൊങ്കാലൊക്കെ ഇട്ടവരൊക്കെ ഉണ്ട്. അവരൊക്കെ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യം മനസ്സിലാക്കണം, വെറുതെ പറയുന്നതല്ല ഇതൊന്നും. പിന്നെ ഈ പറയുന്ന പോലെ ഇതേ രൂപത്തിലാണ് ഇന്ത്യൻ ഫുട്ബോൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ ക്ലബ്ബുകൾ എന്ത് കരുതി വേണം ഈ താരങ്ങൾക്കൊക്കെ സാലറിയൊക്കെ കൊടുത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ? സോ ആശങ്കക്ക് തന്നെയാണ് വകയുള്ളത്, മറ്റൊന്നും ഇവിടെ ഇല്ല. ഇനി Blasters ഇന് ഈ കളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പോസിറ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ, കിടിലൻ ഒരു സ്ട്രൈക്കർ ഉണ്ട്, ഗോളടിക്കാൻ കഴിയുന്നു കോൾദോ. അതുപോലെ തന്നെ പിന്നെ ഡിഫൻസ് വികാഷും യുവാനും ചേർന്നുള്ള ആ കൂട്ടുകെട്ടിൽ തീർച്ചയായിട്ടും Kerala Blasters ഇന് പ്രതീക്ഷ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗോൾ കീപ്പർ നോറ മിന്നും ഫോമിലായിരുന്നു. പക്ഷേ ഇതൊക്കെ തുടരണം, കളിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ ഇതൊക്കെ കണ്ടിന്യൂ ചെയ്ത് ഒരു ഡെവലപ്മെൻറ്റ് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ സംഭവിക്കൂ. കൂടുതൽ കൂടുതൽ കളിക്ക് ആക്ച്വൽ ഗെയിം സിറ്റുവേഷനിൽ മാത്രമാണ് ഇത് കൂടുതൽ ഡെവലപ്പായി വരികയുള്ളൂ. അതിനുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതീക്ഷകളൊന്നും എനിക്കിതിൽ പറയാനില്ല. നിരാശ തന്നെയാണ് യഥാർത്ഥത്തിലുള്ളത്. പിന്നെ കോച്ച് ഇന്നലത്തെ കളിക്ക് ശേഷം വലിയ നിരാശനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങളൊരു പുതിയ ടീം ബിൽഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഏതായാലും ക്ലബിലെ we have to renovate atmosphere in the club എന്ന് പറയുന്നുണ്ട്. ഇത് പുതിയ ബിഗിനിങ് ആണ്. ഓഫ് കോഴ്സ് ഇന്ന് കാര്യങ്ങൾ നല്ല രൂപത്തിലേക്ക് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു ഡിസപ്പോയിൻറ്റഡ്. കാരണം ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, എസ്പെഷ്യലി ഫാൻസിന് അതുണ്ടായിരുന്നു. അത് അല്ല സംഭവിച്ചതെന്നുള്ളതിൽ നിരാശയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും ഇവിടുത്തെ പോസിറ്റീവ്സ് അതുപോലെ നിലനിർത്തുകയാണ് വേണ്ടത്. പക്ഷെ അത് നിലനിർത്താനുള്ള സാഹചര്യമുണ്ടോ എന്നൊരു ചോദ്യമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.